ഫ്ലവേഴ്സ് ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന പുതിയ സീരിയലാണ് പഞ്ചാഗ്നി സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബത്തെയും പരിചയപ്പെടാം വൈഷ്ണവി സായികുമാർ ദേവിക എസ് പിള്ളൈ സിന്ധു വർമ്മ രാജശ്രീ നായർ ദിലീപ് ശങ്കർ കാർത്തിക കണ്ണൻ സജി നായർ സജിനാ ചന്ദ്രൻ ജയകൃഷ്ണൻ റുബീന രുബിസീന അനൂപ് സൂര്യ ಮನ್ಯು ಮಾರ್ಟಿನ್ ಪ್ರಶಾಂತ್ ದೃಶ್ಯ ಎಂ ಎಸ್ ಕಿರಣ್ ದೇವ್ ಲಿಮಾ ಬಾಬು ಅಶಿಕಾ ಅಶೋಕನ್ ಶೋಭಾ ಮೋಹನ್ ಬಿನ್ಸ ಬಿನೋಷ್ ഭദ്ര സന്ദീപ് സനിയ റാഫി ഫിറോസ് ഖാൻ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ